ഫ്രാൻസിസ്കൻ സഭാംഗങ്ങൾ സഭയെ നവീകരിക്കേണ്ടവരാണ് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. സഭാംഗങ്ങൾ പ്രാർത്ഥന കൊണ്ടും ഉപവിപ്രവർത്തനങ്ങളിലും സഭയെ വിശുദ്ധീകരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നും ആവശ്യപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി രൂപത ഫ്രാൻസിസ്കൻ അൽമായ സഭ വാർഷികം പാസ്റ്ററൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയെ നവീകരിക്കാൻ കടപ്പെട്ടവരാണ് ഫ്രാൻസിസ്കൻ അൽമായ സഭാംഗങ്ങളെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിത മാതൃക ഉൾക്കൊണ്ട് അൽമായ സഭാംഗങ്ങൾ പ്രാർത്ഥന കൊണ്ടും ഉപവിപ്രവർത്തനങ്ങളാലും സഭയെ വിശുദ്ധീകരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നും ആവശ്യപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി രൂപത ഫ്രാൻസിസ്കൻ അൽമായ സഭാ വാർഷികം പാസ്റ്ററൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം സഭയിലും സമൂഹത്തിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളുടെ നിറസാന്നിധ്യമാകാൻ ഫ്രാൻസിസ്കൻ അൽമായ സഭാംഗങ്ങൾക്കാകട്ടെയെന്നും മാർ പുളിക്കൽ ആശംസിച്ചു. രൂപതാ പ്രസിഡന്റ് ജോസ് തോമസ് വെട്ടത്ത് അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ റെവറന്റ് ഡോക്ടർ ജോസഫ് വെള്ളമറ്റം അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിവാഹ സഹായനിധി വിതരണം രൂപതാ ചാൻസലർ ഫാദർ മാത്യു ശൗര്യാങ്കുഴി നിർവഹിച്ചു. Shekinah news, Kottayam.